Hello, welcome back to my YouTube channel My Shadow Vlog. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ബാംഗ്ലൂർ സ്പെഷ്യൽ കറി. ബാംഗ്ലൂരിൽ വന്നപ്പോൾ ഞാൻ കഴിച്ച കറി നിങ്ങൾ കാണിച്ചു തരാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഇവിടെ ഇത് കെസേ സാറു എന്നാണ് അറിയപ്പെടുന്നത് ഈ കറിയുടെ പേര്. നമ്മുടെ നാട്ടിലിത് താളിൻ്റെ ഇല കറിയാണ് സംഭവം. പക്ഷെ നമ്മൾ പലരും കഴിച്ചിട്ടുണ്ടാകുമായിരിക്കാം. നമ്മളാരും ഇപ്പോൾ താളിൻ്റെ ഇല കറി വെച്ചിട്ടൊന്നും കഴിച്ചിട്ടില്ല. കർക്കിടക മാസത്ത് പത്തില കറികളിൽ താളിൻ്റെ ഇല ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പറമ്പിലും പാടത്തൊക്കെ കാണുന്ന ഇലയാണ്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ കഴി കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാംഗ്ലൂർ അമ്മ ഓമനമ്മയാണ് നമുക്കിത് വെച്ച് തന്നത്. അപ്പോൾ എന്തായാലും അമ്മയുടെ കൂടെ കൂടി അമ്മയുടെ അടുത്ത് ഈ കറി എങ്ങനെ വെക്കുന്നതെന്നൊക്കെ നോക്കി പഠിച്ചിട്ടുണ്ട്. ഇനി നാട്ടിൽ പോയിട്ട് വേണം ആ കറിയൊക്കെ വെച്ച് ഇതൊക്കെ വെച്ച് നോക്കണം. എന്തായാലും സിമ്പിൾ കറിയാണ്. നമുക്ക് ഇലകളൊക്കെ ഇലക്കറി വയ്ക്കുമ്പോൾ നമ്മൾ ചീരയൊക്കെയാണെന്ന് വെച്ചാൽ മുറിക്കണം, ഭയങ്കര കുറച്ച് പണി കൂടുതലുള്ളതാണ്. ഇതാകുമ്പോൾ ഒന്നും വേണ്ട, നമുക്ക് ആ തണ്ടും ഇതെടുത്തുകൊണ്ട് വേഗം കുക്കറിലിട്ട് വേവിച്ചാൽ തന്നെയായി കറി. അപ്പോൾ എന്തായാലും ഇതൊന്ന് പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് പുളി പുളി എടുക്കണത് നമ്മൾ ഇഞ്ചിപ്പുളി വെക്കുന്ന പോലെയാണ്. അപ്പോൾ പുളിയായിരിക്കണം കുറച്ച് കൂടുതൽ മുന്നിൽ നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പുളി എടുക്കുമ്പോൾ കുഴമ്പ് രൂപത്തിലായിരിക്കണം. നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന പോലെ വെള്ളത്തിൻ്റെ രൂപത്തിലെടുക്കരുത്. കട്ടിയായിട്ടുള്ള പുളിച്ചാറായിരിക്കണം നമ്മളതിൽ ഒഴിക്കേണ്ടത്. പക്ഷെ ഉണ്ടാക്കി നോക്കി ഈ വീഡിയോ നിങ്ങൾ എന്തായാലും കാണുക. അമ്മയുടെ വോയിസ്, ഓമനമ്മയുടെ വോയിസ് തന്നെ നിങ്ങളതൊന്ന് കേട്ട് നോക്കൂ. അപ്പോൾ അമ്മയാണ് വെച്ച് തരുന്നത്. അപ്പോൾ അമ്മയുടെ വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. ഇത്രയും ക്ലിയറായി എനിക്ക് പറയാനറിയില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും വോയിസ് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. നിങ്ങൾ ആരെല്ലാം താളുകറി കഴിച്ചിട്ടുണ്ടെന്നുള്ളത് ഒന്ന് അറിയിക്കണേ.
ആ ഞാൻ എന്താ ഇപ്പോൾ പറയാൻ പോണെന്ന് വെച്ചാൽ, ഞാനൊരു ഇഞ്ചിപ്പുളി ഇഞ്ചിക്കറി വെച്ചിട്ടുണ്ട്. ഇഞ്ചിക്കറി പോലെ, ഇഞ്ചിക്കറി എന്നാണ് അതിനെ പറയുക. പക്ഷേ ഇഞ്ചി ഇട്ട് ഇഞ്ചി ഇടില്ല. എന്താ അതിലേക്ക് ചേർത്തുന്ന സാധനം എന്ന് പറഞ്ഞാൽ, താള് താളറിയുമല്ലോ നമുക്ക്, താളിൻ്റെ ഇല, വെറും താളിൻ്റെ ഇല മാത്രമാണ്, നാടൻ താളിൻ്റെ ഇലയാണ്. ആ ഇല ഒരു പത്തില പത്തിലേനെ മുറിച്ചിട്ട് നല്ലോണം കഴുകിയിട്ട് കുക്കറിനകത്ത് ഇടുക. പിന്നെ അതിനൊരു പത്ത് പച്ചമുളക് ഇടുക. പിന്നെ ഒരു നാല് നാല് പിന്നെ ലെമണിൻ്റെ അത്രയുള്ളൊരു പുളി ഉണ്ടേനിടുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും അതിനകത്ത് ഇട്ടിട്ട് ഒരു നാലഞ്ച് വിസിലടിക്കുക. അപ്പോൾ നല്ലോണം വിസിലടിച്ചിട്ട് ഇറക്കി വെച്ചിട്ട് പിന്നെ അത് നല്ലോണം വെന്തിട്ടുണ്ടാവും. അതിനെ പിന്നെ എടുത്തിട്ട് നല്ലോണം ഉടയ്ക്കുക. നമ്മൾ ഇലേനെ നല്ലോണം ഉടയ്ക്കുക, മൈ പോലെ ഉടച്ചിട്ട് അത് അപ്പോൾ ഇഞ്ചിപ്പുളി പോലെ നല്ല മൈ പോലെ ഉടഞ്ഞിരിക്കും. അത് ഉടഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ വെള്ളു വെളുത്തുള്ളിയും കൂടി കുത്തിയിട്ട് അതിനെ കടുവറുക്കുക. കടുവറുത്തിട്ട് അതിനതിൽ ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇറക്കി വെക്കുക. നല്ല ടേസ്റ്റായിരിക്കും. ഇഞ്ചിപ്പുളി മാതിരി ആയിരിക്കും. പക്ഷേ അത് ഇഞ്ചിപ്പുളിയിൽ ഇഞ്ചി ഇടില്ല, ഇത് താളിൻ്റെ ഇലയാണ്. ഇത്രേ വ്യത്യാസമുള്ളൂ. ഭയങ്കര ടേസ്റ്റായിരിക്കും. ചോറിനും പിന്നെ ചപ്പാത്തിക്ക് എല്ലാത്തിനും, ചപ്പാത്തിക്ക് റൊട്ടിക്ക് ആ സാധനങ്ങളൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നല്ല നല്ല ടേസ്റ്റാണ് അതിലേക്ക്. നല്ല പുളി എരിവ് എല്ലാം അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ് ഈ താളിൻ്റെ ഇലേൻ്റെ കറി.
അപ്പോൾ ഇന്നത്തെ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ബാംഗ്ലൂർ സ്പെഷ്യൽ കെസേ സാറു നിങ്ങൾ തീർച്ചയായും വെച്ച് നോക്കുക. നമ്മുടെ നാട്ടിൽ മഴക്കാലമാണ്, അപ്പോൾ അറിയാലോ താളിൻ്റെ ഇല കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളത്. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കറി ഇഷ്ടമാവും എന്നുള്ളത് ഞാൻ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും വെച്ച് നോക്കുക. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Tata, bye bye, see you.